ഒണീഡ ടി വിയുടെ ഒരു പരസ്യമുണ്ട്, നെയ്ബേഴ്സ് എൻവി ഓണേഴ്സ് പ്രൈഡ് എന്ന് പറയുന്നത് പോലെ ഞങ്ങളെപ്പോഴും അഭിമാനിക്കുന്ന ഒന്നാണ് ശ്രീ എം എ യൂസഫ് അലി എന്ന പേര്. യൂസഫ് അലിക്ക് വിളിക്കുന്ന പരിപാടിയിൽ എല്ലാ ചിന്താഗതിയുമുള്ള ആളുകൾ ഒരുമിച്ചെത്തും എന്നുള്ളതാണ്. കേരളത്തിൻ്റെ business കൾച്ചറിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് കൾച്ചറിൽ, പൊളിറ്റിക്കൽ കൾച്ചറിൽ തന്നെ വലിയ വ്യതിയാനം അതുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വേദിയിൽ സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, വിശക്കുന്ന വയറുകൾക്ക് മുമ്പിൽ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയും അപ്പകഷ്ണം വിലപ്പോകില്ല എന്നുള്ളത് കൊണ്ട് ഞാനൊരു പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഒരു കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുക. കുറുക്കന്മാർ മേഞ്ഞ് നടന്ന ഒരു സ്ഥലം ലോകം ശ്രദ്ധിക്കുന്ന ഒരു I T ഹബ്ബായി, ഇന്നോവേഷൻ സെൻറ്ററായി മാറുന്നതിൽ, മാറ്റിയതിൽ ശ്രീ പത്മശ്രീ എം എ യൂസഫ് അലി വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ബഹുമാന്യനായ മന്ത്രി സൂചിപ്പിച്ചു, ഒരു റിവേഴ്സ് മൈഗ്രേഷൻ. നമ്മുടെ ചെറുപ്പക്കാർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇതര രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിൽ വന്ന് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുക, നമ്മുടെ എല്ലാവരുടെയും ഒരു ഡ്രീം അതാണ്. ഒരു സവിശേഷത എന്ന് പറയുന്നത്, യൂസഫിക്കെ വിളിക്കുന്ന പരിപാടിക്ക്, യൂസഫ് അലിക്കെ വിളിക്കുന്ന പരിപാടിയിൽ എല്ലാ ചിന്താഗതിയുമുള്ള ആളുകൾ ഒരുമിച്ചെത്തും എന്നുള്ളതാണ്. കേരളത്തിൻ്റെ business കൾച്ചറിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് കൾച്ചറിൽ, പൊളിറ്റിക്കൽ കൾച്ചറിൽ തന്നെ വലിയ വ്യതിയാനം അതുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഞാൻ ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്നുള്ള രീതിയിൽ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റ്സിലെ മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റുമായി സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള പല സ്റ്റേറ്റിലെയും ലീഡ് ചെയ്യുന്ന ആളുകൾ വളരെ അഭിമാനത്തോടു കൂടി, ഇപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ശ്രീ രേവന്ത് റെഡ്ഡി, തെലങ്കാന ചീഫ് മിനിസ്റ്റർ, അദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ നിൻ്റെ യൂസഫ് അലിക്കയെ കണ്ടു. ഓരോ മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റ് ഓരോ സ്റ്റേറ്റിലേക്ക് ലുലു എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അവിടുത്തെ ആളുകൾ പറയും, നിങ്ങളുടെ യൂസഫ് അലിയെ കണ്ടു. ഒണീഡ ടി വിയുടെ ഒരു പരസ്യമുണ്ട്, നെയ്ബേഴ്സ് എൻവി ഓണേഴ്സ് പ്രൈഡ് എന്ന് പറയുന്നത് പോലെ ഞങ്ങളെപ്പോഴും അഭിമാനിക്കുന്ന ഒന്നാണ് ശ്രീ എം എ യൂസഫ് അലി എന്ന പേര്. അത് ലോകത്തിൻ്റെ തന്നെ മലയാളിയുടെ ബ്രാൻഡ് അംബാസിഡറായി അദ്ദേഹം മാറി എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ചേറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറയേണ്ട ഒരു കാര്യമായിരുന്നു. I T വ്യവസായ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ പറയുകയാണ്, നമ്മുടെ ഫേസ് ടു ഇൻഫോ പാർക്കിൻ്റെ എക്സ്പാൻഷൻ, അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ അത് വളരെ വേഗത്തിൽ ഇനി ആക്കണം. അതിന് ഗവൺമെൻറ്റിന് ഞങ്ങളുടെ എല്ലാ പിന്തുണയുണ്ട്. അതുകൂടി വേഗത്തിലാക്കിയാൽ കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ I T മേഖല കൂടിയായി മാറും. അതിനും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലുലു ഗ്രൂപ്പിൻ്റെയും യൂസഫ് അലിക്കയുടെയും എല്ലാവിധ കോൺട്രിബ്യൂഷൻസും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് one of its kind, state of the art എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സെൻറ്ററായി മാറിയതിൽ ഏറെ സന്തോഷിക്കുന്നു, അതിൽ അഭിമാനിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.